ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം നടത്തിയ ഈശോയെ തേടി വിജാതീയരും എത്തി എന്നറിയുമ്പോൾ തന്റെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം പൂർത്തിയാക്കി യാത്രയാകാനുള്ള സമയം അടുത്തു എന്നും പിതാവിനാൽ താൻ മഹത്വപ്പെടാൻ സമയമായെന്നും തന്റെ പ്രിയ ശിഷ്യരെ ബോധ്യപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് താൻ മഹത്വീകൃതനാകുന്നത് എന്നും അവിടുന്ന് വ്യക്തമാക്കുന്നു.
നിലത്ത് വീണഴുകുന്ന ഒരു ഗോതമ്പ് മണിയിൽ നിന്നും അനേക ധാന്യക്കതിരുകൾ പുറപ്പെടുന്ന പോലെ ദാരുണമായ പീഡാസഹനത്തിലൂടെ ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ പീഡാസഹനത്തിലൂടെ കുരിശുമരണത്തിലൂടെ കടന്ന് സംസ്കരിക്കപ്പെട്ട് എല്ലാം അവസാനിച്ചുവെന്ന് കരുതിയിരിക്കുമ്പോൾ ഒന്നിനും ആർക്കും ഒരിക്കലും കീഴടക്കാനാവാത്ത പുതുജീവനിലേക്ക് ഉയർപ്പിക്കപ്പെടുന്ന മിശിഹായോടൊപ്പം മാനവകുലം മുഴുവനെയും സൃഷ്ടികളെയും സൃഷ്ടപ്രപഞ്ചത്തെയും ഉയർപ്പിക്കുന്ന മഹത്വം, കണ്ണു കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതുമായ മഹത്വം. എന്നാൽ ഈ മഹത്വത്തിലെത്താൻ എല്ലാ അർത്ഥത്തിലും നാം ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടേ പറ്റൂ. നമ്മുടെ അനുദിന സഹനങ്ങൾ, പീഡകൾ ക്രിസ്തുവിലേക്ക് നമ്മെ ഉൾച്ചേർക്കുന്നതിനുള്ള ദൈവിക പദ്ധതികളാണെന്നുള്ള തിരിച്ചറിവ് എത്ര ആശ്വാസം നൽകുന്നതാണ്, പ്രത്യാശ നൽകുന്നതാണ്. കഷ്ടതകളെ, സഹനങ്ങളെ പഴിച്ചു തള്ളാതിരിക്കാം. ഓരോ സഹനത്തിലും മറഞ്ഞുകിടക്കുന്ന പകിട്ടാർന്ന മുത്തുമണികൾ കരുതലോടെ പെറുക്കിയെടുക്കാം. അവയെല്ലാം കൊരുത്ത് അലങ്കരിക്കപ്പെട്ട കിരീടം നമ്മെ കാത്തിരിക്കുന്നുവെന്ന് പ്രത്യാശയോടെ ഉറ്റുനോക്കാം. മഹത്വത്തിന്റെ രാജാവായ ഈശോയെ, ഗോതമ്പ് മണി പോലെ നിലത്ത് വീണഴിഞ്ഞ് ലോകം മുഴുവനിലും രക്ഷ പ്രദാനം ചെയ്ത തമ്പുരാനെ, എന്റെ ശരീരവും മനസ്സും ആത്മാവും ഞെരുക്കപ്പെടുമ്പോൾ, എന്നിലെ ഞാൻ എന്ന ഭാവം തകർക്കപ്പെടുമ്പോൾ തളർന്നു പോകാതെ, ആരെയും ഒന്നിനെയും പഴിക്കാതെ, അതെല്ലാം ഉന്നതമായ മഹത്വത്തിനാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കാനും പ്രത്യാശയോടെ സ്വീകരിക്കുവാനും കൃപ ചെയ്യണമേ. ആമേൻ.